Welcome to my channel. ഇന്ന് നമ്മൾ പ്രവാസ ലോകത്ത് പ്രവാസികൾക്കിടയിൽ ഇന്ന് നാട്ടിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രവാസ ലോകത്ത് പ്രവാസികൾ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നുള്ള ധാരാളം പ്രവാസികളുള്ള ഈ ഒരു പ്രവാസ ലോകത്ത് നിന്നും പ്രവാസികൾക്ക് അവരുടേതായ മണ്ഡലത്തിൽ ആര് വിജയിക്കും, ആർക്കാണ് അവരുടെ പിന്തുണ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
വരാനിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെയും സാഹചര്യങ്ങളെയും സംഭവ വികാസങ്ങളെക്കുറിച്ചുമുള്ള പ്രവാസി ഭൂമിയിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾ കണ്ണൂർ.
കണ്ണൂർ മണ്ഡലത്തിൽ നിന്നുള്ള സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ് അവിടെ വിജയിക്കുക എന്നതിനെക്കുറിച്ചാണ്. വിജയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആരാണ് അവിടെ മത്സരം കാഴ്ചവെച്ച് വിജയിക്കുക എന്നതാണ് അദ്ദേഹത്തിനോട് നമുക്ക് ചോദിച്ചറിയാം.
അത് സുധാകരൻ വിജയിക്കും.
സുധാകരൻ വിജയിക്കും. സുധാകരനെ വിജയിക്കാൻ അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊതുപ്രവർത്തന രീതികളൊക്കെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
അത് ആദ്യം മുതലേ എന്ന് വെച്ചാൽ നല്ലൊരു സുധാകരൻ എന്ന് പറഞ്ഞാലൊരു നല്ലൊരു വ്യക്തിയുമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും സുധാകരൻ തന്നെയാണ് ഈ പ്രാവശ്യം അവിടെ ജയിക്കാൻ സാധ്യത.
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സുധാകരനാണ് അവിടെ വിജയിക്കുക എന്നുള്ളതാണ്.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ എന്നും ആവേശം കൊള്ളിക്കുന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ മണ്ഡലം. ആ കണ്ണൂർ മണ്ഡലത്തിലെ ഇലക്ഷൻ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മളോടൊപ്പമുള്ളത് ഖത്തർ എം സി സിയുടെ പ്രസിഡന്റ് ഇല്യാസ് മട്ടന്നൂർ. എങ്ങനെയാണ് നിലവിലെ കണ്ണൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ? ആർക്കാണ് അവിടെ ജയസാധ്യത നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിങ്ങൾ പ്രവചിക്കുന്നത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കലാണുള്ളത്. ഇപ്പോൾ കണ്ണൂർ മണ്ഡലത്തിൽ അവതാരകൻ ചോദിച്ചത് കണ്ണൂർ മണ്ഡലത്തിൽ എങ്ങനെയാണ് പ്രതീക്ഷ, ആരാണ് ജയിക്കുക എന്നുള്ള കുറിച്ചാണ്. കണ്ണൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളക്കൂറുള്ള ഒരു മണ്ണാണ് കണ്ണൂർ. കഴിഞ്ഞ കാലത്ത് നിലവിലുള്ള എം പി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റും കണ്ണൂരിൽ എം പി ആയി പാർലമെൻറ്റിലേക്ക് പോയ സുധാകരൻ കണ്ണൂരിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. കാരണം അദ്ദേഹം പാർലമെൻറ്റിൽ പോകുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം മുമ്പ് കാലങ്ങളിൽ അഞ്ച് കൊല്ലത്തെ ആ നമ്മുടെ ഇവിടെ അവിടെയുള്ള ചോദ്യോത്തരങ്ങളൊക്കെ നടക്കുന്ന ഘട്ടങ്ങളിലായാലും ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു വിഷയത്തിൽ പോലും അദ്ദേഹം ഒരു ഇന്ത്യൻ പാർലമെൻറ്റ് എണീച്ചു നിന്ന ഒരു ഡെബിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയോ നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം കണ്ണൂരിൽ വളരെ സീറോ ആണ് എന്നാണ് പറയാൻ കഴിയുക. കാരണം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ കെ പി സി സി പ്രസിഡൻ്റാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പടി എനിക്ക് അവിടെ ഓടിയെത്തുന്നില്ല, അതുകൊണ്ട് എന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റണം എന്ന് പോലും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി ഹൈക്കമാൻഡിനോട്. എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം കണ്ണൂരിൽ ഒരു പ്രവർത്തനവും നാളിതുവരെയായി ചെയ്തില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വളക്കൂറുള്ള മണ്ണാണ് കണ്ണൂർ. വിശിഷ്യ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ മതേതരത്വയുടെ ജനാധിപത്യവും സംരക്ഷിക്കപ്പെടുള്ളൂ. നമുക്കറിയാം, മോഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇവിടെ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇനി ഇന്ത്യൻ ഇന്ത്യയിലൊരു തെരഞ്ഞെടുപ്പ് പോലും, ഇന്ത്യൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാവും എന്ന് സംശയിക്കേണ്ടി വരുന്നു. കാരണം അത്രക്കും ഭയാനകമായ ഒരു അവസ്ഥയിലാണ് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ ഇവിടെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്ത് ഇരുപത് മണ്ഡലത്തിൻ്റെ കൂടെ കണ്ണൂർ ജില്ലയും എത്തിച്ചേരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കൊല്ലം മണ്ഡലത്തിൽ നിന്നുള്ള ഒരു സുഹൃത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കൊല്ലം മണ്ഡലത്തിൽ ആരാണ് വിജയിക്കുക? മുകേഷ്, അതുപോലെ തന്നെ എൻ കെ പ്രേമചന്ദ്രൻ, ഇപ്പോൾ നിലവിലുള്ള എം പി എൻ കെ പ്രേമചന്ദ്രനും നിലവിലുള്ള എം എൽ എ മുകേഷും തമ്മിലാണ് അവിടെ മത്സരം. ആര് വിജയിക്കും എന്നതാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ വിജയിക്കും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ. പ്രേമചന്ദ്രൻ വിജയിക്കാനുള്ളൊരു സാഹചര്യം, കാരണം കഴിഞ്ഞ പ്രാവശ്യം അയാൾ എം പി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു വികസന വിലയിരുത്തൽ കൊണ്ടാണോ അദ്ദേഹം വിജയിക്കുക എന്ന് പറയുന്നത്?
ഉറപ്പായിട്ടും.
താങ്കളുടെ കാഴ്ചപ്പാടിൽ എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കും.
പ്രേമചന്ദ്രൻ വിജയിക്കും.
ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കും കൊല്ലം മണ്ഡലത്തിൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ പ്രവാസികളുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ മണ്ഡലങ്ങളിലെ പ്രവാസികളുടെ അഭിപ്രായങ്ങൾ ഇതിനകം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു സുഹൃത്ത് നമ്മൾ കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കൂടെ നമുക്ക് തേടാം.
കണ്ണൂർ മണ്ഡലത്തിൽ കെ സുധാകരൻ ജയിക്കും,
കെ സുധാകരൻ ജയിക്കും എന്ന് പറയുമ്പോൾ താങ്കൾ ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തനാണോ?
പൂർണ്ണ തൃപ്തനാണ്.
ഓക്കെ. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്കും ബി ജെ പിയുടെ സ്വാധീനവും ഏത് രൂപത്തിലാണ് താങ്കൾ കാണുന്നത്?
ഇടതുപക്ഷമൊന്നും അവിടെ ജയിക്കത്തില്ല. അവിടെ കോൺഗ്രസ് നൂറ് ശതമാനം വോട്ടിനും ജയിക്കും.
Okay, thanks.
കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും വളരെയധികം ആകാംക്ഷയോട് കൂടിയിട്ടുള്ള ഒരു ഇലക്ഷൻ ചൂടിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രവാസ ലോകത്തു നിന്നും വടകര മണ്ഡലത്തെ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ വടകര മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. സി പി എമ്മും ഇഞ്ചോടിഞ്ച് കോൺഗ്രസിനോടുള്ള ഒരു പോരാട്ടത്തിലാണ്. അവിടെ മുൻപ് ഉണ്ടായിരുന്ന എം പി മുരളി അദ്ദേഹം തൃശ്ശൂരിലേക്ക് മാറി. ഇപ്പോൾ വന്നിട്ടുള്ളത് ഷാഫിയാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രവാസ ലോകത്തു നിന്നും വടകര മണ്ഡലത്തിലുള്ള ഒരു സുഹൃത്തിനോട് നമുക്ക് അവിടുത്തെ ഒരു രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ചോദിച്ചറിയാം.
കോൺഗ്രസ് ഇന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടുകൂടി വടകര മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും വടകര നിയോജകമണ്ഡലം എന്നത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പരമ്പരാഗത മണ്ണായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് മാത്രം കോൺഗ്രസിന് കിട്ടി എന്നതൊഴിച്ചാൽ ഒരുപാട് സമര ചരിത്രങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ചരിത്രം പേറുന്ന മണ്ണാണ് വടകര. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലും വടകരയിൽ കേരളത്തിലെ അറിയപ്പെട്ട മുൻ മന്ത്രി എന്നുള്ള നിലയിലും അല്ലാതെ തൻ്റേതായ ഇടപെടൽ കൊണ്ട് കേരള രാഷ്ട്രീയത്തിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച Shrimati Shailaja teacher, K K Shailaja teacher M L A ആണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. അതേപോലെ എതിരാളി കോൺഗ്രസിലെ ഷാഫി പറമ്പിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവരുടെ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുകയും വലിയ വലിയ വിജയപ്രതീക്ഷ വരെ പുലർത്തിയിരുന്ന പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഇ ശ്രീധരൻ എന്ന മെട്രോമാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കേരള നിയമസഭയിലേക്ക് ജയിച്ചു വന്ന ഒരു എം എൽ എ നിലക്ക് ഷാഫി പറമ്പിലും തീർച്ചയായും നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. ഒരു നല്ല നല്ല പോരാട്ടം തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെയുള്ള നിലവിലെ എം പി മുരളീധരൻ അവസാന നിമിഷം തൻ്റെ സഹോദരിയും കോൺഗ്രസിൻ്റെ ലീഡർ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിൻ്റെ ഭാഗമായി വടകര മണ്ണിൽ നിന്ന് മാറി മണ്ഡലം മാറി മത്സരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ ഈ വരവ് എന്തായാലും വടകരയുടെ ഈ തെരഞ്ഞെടുപ്പ് ചൂട് വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. എന്ത് തന്നെ ആയാലും അവസാനം ഇടതുപക്ഷത്തിലേക്ക് എത്തപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ആർ എം പിയുടെ ഒരു സ്വാധീനമുള്ളൊരു മണ്ഡലമാണല്ലോ വടകര മണ്ഡലം. അപ്പോൾ ഈ ആർ എം പി എത്രത്തോളം അത് അവരുടെ ആ ഒരു സ്വാധീനം ഇടതുപക്ഷത്തെ ബാധിക്കും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും ഭൂരിപക്ഷത്തിൽ നേരത്തെ ഒ ഭരതൻ വിജയിച്ചു കൊണ്ടിരുന്ന വിജയിച്ച മണ്ഡലമാണ് വടകര. പിന്നീടാണ് ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തോടുകൂടി വടകരയിൽ ഇടതുപക്ഷത്തിന് പരാജയം ഉണ്ടായത്. ഈ പരാ ഈ ആർ എം പിയുടെ രൂപീകരണത്തിന് ശേഷം വടകര ഇടതുപക്ഷത്തിൻ്റെ തേരോട്ടത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. നേരത്തെ പറമ്പ യു ഡി എഫ് വിജയിച്ചു കൊണ്ടിരുന്ന കുറ്റ്യാടി മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിച്ചതും യു ഡി എഫിൻ്റെ പക്ഷത്തുണ്ടായിരുന്ന കൊയിലാണ്ടി മണ്ഡലം ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നതും ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലെ വടകര നിയമസഭാ മണ്ഡലം ഒഴികെ മറ്റെല്ലാ മണ്ഡലവും ഇടതുപക്ഷത്തോട് ഒപ്പം തന്നെയാണ് ഒട്ടി നിൽക്കുന്നത്. ആർ എം പിക്ക് ചെറിയ സ്വാധീനം മാത്രമേ ഈ മണ്ഡലത്തിലുള്ളൂ. അത് കേവലം വടകര മണ്ഡലത്തിലെ ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ഈ സ്ഥാനാർത്ഥിയുടെ ശൈലജ ടീച്ചറുടെ വരവോടുകൂടി ആർ എം പി ഉയർത്തുന്ന ആ പ്രശ്നം ഓവർകം ചെയ്യുമെന്നാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ തരംഗത്തിൽ എൽ ഡി എഫിന് നഷ്ടപ്പെട്ട ഒരു മണ്ഡലമാണ് കാസർഗോഡ് മണ്ഡലം. കാസർഗോഡ് മണ്ഡലത്തിലെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കാം.
കാസർഗോഡ് മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ജയിക്കാനുണ്ടായ ഒരു സാഹചര്യം നൗഷീർ പറഞ്ഞ പോലെ ആ ഒരു കോൺഗ്രസ്സിന് ഉള്ള ആ ഒരു രാജ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ജയിച്ചു പോയി എന്നുള്ളതല്ലാതെ കാസർഗോഡ് അതിനുള്ള വികസനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും എൻഡോസൾഫാൻ അനുഭവിക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്കോ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് യു ഡി എഫിൻ്റെ ആളുകളുടെ കല്യാണത്തിനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു പോകുന്നു എന്നല്ലാതെ മറിച്ച് ബാക്കിയുള്ള ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ കാണാറില്ല. അതുപോലെ തന്നെ ഒരു എം പി എന്ന് പറയുമ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. കുറച്ച് സ്ട്രീറ്റ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, അവിടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് ഉണ്ട് എന്നല്ലാതെ അതൊക്കെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയൊക്കെ എടുക്കേണ്ട തീരുമാനങ്ങളാണ് ഈ സ്ട്രീറ്റ് ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ.
ബി ജെ പിയുടെ സ്വാധീനത്തെ കാസർഗോഡ് മണ്ഡലത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
ബി ജെ പിൻ്റെ ഒരു സ്വാധീനവും അവിടെ ഇല്ല ഈ ഒരു വിഷയത്തിൽ. അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. മറിച്ച് ഇടതുവശവും അതുപോലെ തന്നെ കോൺഗ്രസുമാണ് അവിടെ മത്സരരംഗത്തുള്ളത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ബി ജെ പിക്ക് പകരം കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്ന് പറയും പോലെ കോൺഗ്രസ് വഴി ബി ജെ പിയിലേക്കെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥി മതിയായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും. അവർ രണ്ടാളെ നിർത്തിയത് തന്നെ അതിന് ഒട്ടും ഈ വിഷയമായിട്ട് നമുക്കൊക്കെ അറിയാം, പല കോൺഗ്രസ് നേതാക്കന്മാരും ഇപ്പോൾ തിരിച്ച് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്.
താങ്കളുടെ അഭിപ്രായത്തിൽ എൽ ഡി എഫിന് ജയം ഉറപ്പാണ് കാസർഗോഡ് മണ്ഡലത്തിൽ. ഭൂരിപക്ഷം പ്രവചിക്കാൻ കഴിയുമോ?
എന്ത് വന്നാലും ഒരു എയ്റ്റി ഫൈവ് തൗസൻഡ് വോട്ടിന് അവിടെ നമ്മുടെ മാഷ് വിജയിക്കുമെന്ന് ഉറപ്പാണ്.
Thank you thank you.
Vadakara മണ്ഡലത്തിൽ നിന്നുള്ളൊരു സുഹൃത്തുണ്ട്. വീണ്ടും പ്രവാസ ലോകത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് വടകര മണ്ഡലക്കാരാണ്, കണ്ണൂർ മണ്ഡലക്കാരാണ് കൂടുതലെന്ന് തോന്നുന്നു. അപ്പോൾ വടകര മണ്ഡലത്തിൽ നിന്നുള്ളൊരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ നമുക്ക് അറിയാം. ആര് ജയിക്കും വടകര മണ്ഡലത്തിൽ താങ്കളുടെ ഒരു വിലയിരുത്തൽ?
വടകര മണ്ഡലത്തിൽ മുരളീധരനാണ് കൂടുതൽ മുൻതൂക്കം.
വടകര മണ്ഡലത്തിൽ മുരളീധരൻ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഷാഫിയാണ് മത്സരിക്കും എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. തീരുമാനം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അവിടെ വടകര മണ്ഡലത്തിൽ ഷാഫിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ അവിടെ ഷാഫിയാണ് മൽ വിജയിക്കുക. അതുപോലെ തന്നെ ശൈലജ ടീച്ചറും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയുണ്ട്. ബി ജെ പിക്കും വ്യക്തമായ രീതിയിലുള്ള ഒരു മത്സരം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആര് വിജയിക്കും എന്നതാണ്?
ഷാഫി പറമ്പിൽ മിക്കവാറും ഷാഫി പറമ്പിലാണ് കൂടുതൽ മുൻതൂക്കമുള്ളത്.
ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഷാഫി പറമ്പിൽ വിജയിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. എത്ര വോട്ടിന് വിജയിക്കും എന്നാണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
അത് പറയാൻ പറ്റില്ല.
അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് ഷാഫി പറമ്പിൽ വിജയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് കോഴിക്കോട്. ആ കോഴിക്കോടിൻ്റെ മണ്ണിൽ ഈ പ്രാവശ്യം എൽ ഡി എഫ് നേടുമോ യു ഡി എഫ് നേടുമോ എന്നുള്ളത് രാഷ്ട്രീയ കേരളത്തിലെ ഒരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. അതിനോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
സത്യത്തിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് കോഴിക്കോട് എന്നുള്ളതിൽ സംശയമില്ല. കാരണം അവിടെ ഈ രാഷ്ട്രീയത്തിൻ്റെ നമ്മുടെ എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ ഏകദേശം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച രീതിയിലുള്ളൊരു തീരുമാനം അവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്കറിയാം, രണ്ട് പ്രാവശ്യമായിട്ട് എം പി രാഘവൻ തന്നെയായിരുന്നു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ പ്രാവശ്യവും അദ്ദേഹത്തെ തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിലനിർത്തിയിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം. കാരണം അവിടെ വേറെ ആരെയും വെച്ചാൽ വിജയിക്കാൻ പ്രയാസമാണ് എന്ന് കോൺഗ്രസ്സിന് യു ഡി എഫിന് നല്ലോണം അറിയാം. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് നിർത്തിയ നമ്മുടെ സ്ഥാനാർത്ഥി എളമരം കരീം എന്തുകൊണ്ടും നമ്മൾക്ക് വിജയിക്കാൻ പറ്റിയ, അതായത് കോഴിക്കോടിൻ്റെ ചരിത്രം മാറ്റി എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് എളമരം കരീം എന്നുള്ളതിൽ ഒരു സംശയമില്ല.
അല്ല, കോഴിക്കോട് മണ്ഡലത്തെ സംബന്ധിച്ച് നിലവിലുള്ള എം പി ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുള്ള ഒരു ജനപ്രതിനിധിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനെ മറികടക്കാൻ കരീം സഖാവ് കരീമിന് കഴിയുമോ എന്നുള്ളത് ഒരു ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നില്ലേ?
അത് കഴിയുമെന്നുള്ളത് കൊണ്ട്, അതിൻ്റെ അത്രയും ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കരീം എന്ന ആ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തിട്ട് കോഴിക്കോടിലേക്ക് ഇത്രയും നല്ലൊരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫിന് നിർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് എളമരം കരീം എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കൈകളാൽ കോഴിക്കോടിൻ്റെ വളർച്ച നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. ഏകദേശം പതിന് പത്ത് വർഷത്തോളം എം പി രാഘവൻ കോഴിക്കോട് എന്ത് ചെയ്ത് എന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മൾ അടിവരയിട്ടുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. കാരണം കോഴിക്കോടിൻ്റെ വളർച്ച എത്രത്തോളം മുരടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പത്ത് വർഷത്തിൻ്റെ എം പി ഫണ്ട് എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട് എന്നെല്ലാം നമുക്ക് പിന്നീട് അത് ഇതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒരു സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ വിഷയങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. താങ്കളുടെ അഭിപ്രായത്തിൽ ആരാണ് അവിടെ വിജയിക്കുക?
ജയരാജൻ തന്നെയായിരിക്കും, നമ്മളെ സഖാവ് ജയരാജൻ തന്നെയായിരിക്കും.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ താങ്കൾ പറയുന്നത് ജയരാജൻ വിജയിക്കുന്ന. അപ്പോൾ സുധാകരനാണ് ഇപ്രാവശ്യം അവിടെ മത്സരിക്കുന്നത്, കെ പി സി സി പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയല്ല അവിടുന്ന് വിജയിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുക.
ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ അവരുള്ള അഭിപ്രായങ്ങളും അത് ഒരു പ്രശ്നത്തിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒത്തിരി യോജിപ്പില്ലാതെ ഒരു പ്രവർത്തനമാണ് ഇപ്പം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഒരു
അല്ല, സുധാകരൻ അവിടുന്ന് പിന്മാറും എന്ന് പറഞ്ഞിരുന്നു. ലാസ്റ്റ് അവസാന നിമിഷത്തിൽ സുധാകരൻ തന്നെ അവിടെ മത്സരിക്കും എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സുധാകരൻ അവിടുന്ന് വിജയിക്കും എന്നതുകൊണ്ട് മാത്രമാണല്ലോ അദ്ദേഹം വീണ്ടും മത്സര രംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെ എത്രത്തോളം അതിൻ്റെ ഒരു വിജയസാധ്യത ഉണ്ട്?
നമ്മളെ സഖാവിന് തന്നെയായിരിക്കും നൂറ് ശ നൂറിൽ നൂറ് ശതമാനത്തിലും വിജയിക്കുന്നത്.
വിജയിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അവിടെ ഇടതുപക്ഷം വിജയിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. പ്രവാസ ലോകത്തുള്ള മറ്റുള്ള ധാരാളം സുഹൃത്തുക്കളോട് അവരുടെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്.